ഹായ്, നല്ല അടിപൊളി ഒന്നാം തരം കുറ്റ്യാടി തെങ്ങ്, വലിയ തെങ്ങുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് നമ്മൾ ഈ നമ്പറിൽ വിളിക്കാം. വലിയ തെങ്ങുകൾ, കേട് തീർന്ന വലിയ തെങ്ങുകൾ, നല്ല അടിപൊളി ആരോഗ്യമുള്ള അടിവണ്ണമായിട്ടുള്ള കരുത്തുള്ള തെങ്ങുകളാണ്. അതിൽ കുറ്റ്യാടി പച്ചയുണ്ട്, ബ്രൗൺ കളറായിട്ടുള്ള തെങ്ങുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. കേട് തീർന്ന നല്ല അടിവണ്ണമായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലിയ തെങ്ങാണ്, കേട് തീർന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. തെങ്ങ് ഇതെല്ലാം വേറെയുണ്ട്, വില വേറെ ഇനങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ ഈ വലിയ കുറ്റ്യാടി തെങ്ങ് വന്നപ്പോൾ ഒന്ന് ഒരു വീഡിയോ ഇട്ടതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. അപ്പോൾ നല്ല നല്ല തെങ്ങാണ്, നല്ല പട്ട വലിപ്പമായിട്ടുള്ള അടിവണ്ണമായിട്ടുള്ള. നമ്മളൊരു ഒരു രണ്ട് രണ്ടര വർഷം കൂടി നോക്കണം. കുറ്റ്യാടിയാണ്. അപ്പോൾ രണ്ടര വർഷം കൂടി നോക്കിയാൽ നമുക്ക് കായ്ഫലമായി തുടങ്ങും.